ഹിസ്ബുല്ല നേതാവിനെ ഇസ്രായേൽ ബോംബ് സ്ഫോടനത്തിൽ വധിച്ചതുമായി ബന്ധപ്പെട്ട് മാരക തിരിച്ചടിക്ക് ഹിസ്ബുല്ല ഗ്രൂപ്പ് തയ്യാറാകുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് ലബനാനിൽ നിന്നും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വർഷം ഏറെയായി ലബനാനും ഇസ്രായേലും തമ്മിൽ നേർക്ക് നേരെ ആക്രമ പരമ്പരകൾ തന്നെയായിരുന്നു നടത്തിയിരുന്നത്. പിന്നീട് ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് വെടിനിർത്തൽ കരാർ വ്യവസ്ഥ ഉണ്ടായത്. പരസ്പരം ആക്രമിക്കില്ലെന്നും തിരിച്ചടിക്കില്ലെന്നും എന്നുള്ള കരാർ വ്യവസ്ഥയോടനുബന്ധിച്ച് ഇസ്രായേൽ ഈ ലബനാനുമായിട്ട് കരാർ വ്യവസ്ഥ ഉണ്ടാക്കുകയായിരുന്നു. ഏറെ ദിവസങ്ങളോളം എന്ന് മാത്രമേ പറയേണ്ടതുള്ളൂ. അത്രയും കാലം കഴിഞ്ഞതോടുകൂടി പിന്നീട് ഇസ്രായേൽ കരാർ വ്യവസ്ഥ ലംഘിക്കുകയും ലബനാന് നേരെ ആക്രമണം നടത്തുകയും ചെയ്തു. ഒറ്റപ്പെട്ട ആക്രമണമായതിനാൽ വലിയ ഇടപെടലുകൾ മറ്റ് മധ്യസ്ഥ രാഷ്ട്രങ്ങൾ നടത്തിക്കൊണ്ട് പിന്നീട് രമ്യമായിരിക്കുന്ന പരിഹാരങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. അതായത് ഭാവിയിൽ ആക്രമിക്കില്ല എന്നുള്ള വ്യവസ്ഥയോട് കൂടിയിട്ട് പിന്നീട് ആക്രമണത്തിന് വലിയ നിയന്ത്രണങ്ങൾ ഇസ്രായേൽ ഏർപ്പെടുത്തി. ഇപ്പോൾ അതിനെല്ലാം മറികടന്നുകൊണ്ട് അതിശക്തമായിരിക്കുന്ന വ്യോമ ആക്രമണമാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ലബനാനിൽ ഉണ്ടായത്. 12-ലധികം ആളുകൾ കൊല്ലപ്പെട്ട ശക്തമായിരിക്കുന്ന ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ രണ്ടാമത്തെ മുതിർന്ന തലവനായിരിക്കുന്ന കമാൻഡറാണ് കൊല്ലപ്പെട്ടത്. 10 നില ബിൽഡിങ്ങിൻ്റെ മധ്യത്തിലേക്ക് മിസൈൽ പായിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ബോംബ് സ്ഫോടനം നടത്തിക്കൊണ്ടോ ആണ് ഇസ്രായേൽ വധിച്ചത് എന്നുള്ളത് സ്ഥിരീകരിക്കപ്പെട്ടു. ഈ കാര്യം ലബനാനും സ്ഥിരീകരിച്ചതോടുകൂടി തിരിച്ചടിക്ക് വലിയ രീതിയിലുള്ള മുറിപ്പാട് ഇസ്രായേലിനുണ്ടാകുമെന്നും മാരകമായിരിക്കുന്ന ആക്രമണത്തിനുള്ള എല്ലാ സംവിധാന കാര്യങ്ങളും തങ്ങൾ തയ്യാറാക്കുകയാണ് എന്നുള്ള ഒരു മറുപടി ലബനാനിലെ ഹിസ്ബുല്ല ഗ്രൂപ്പിൻ്റെ ഭാഗത്തുനിന്ന് വന്നതോടുകൂടി ഇസ്രായേൽ വലിയ രീതിയിലുള്ള ആശങ്കയിലാണ് ഇപ്പോൾ ഉള്ളത്. അവരുടെ സർവ്വ മേഖലയോ സൈനിക മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടും സീപോർട്ട്, എയർപോർട്ട് പോലെയുള്ള മേഖല, സാമ്പത്തിക മുന്നേറ്റമുണ്ടാക്കുന്ന മേഖല കേന്ദ്രീകരിച്ചും വലിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ സുരക്ഷാ സംവിധാനങ്ങൾ ഇരട്ടിപ്പിക്കുകയും ചെയ്തു. ലബനാനിലെ ഭാഗത്തുനിന്ന് ആദ്യാദ്യ ഘട്ടങ്ങളിലൊക്കെ വന്നുകൊണ്ടിരുന്ന മിസൈലുകൾക്ക് താരതമ്യേന ശക്തി കുറവാണെങ്കിലും പിന്നീട് ഹൈപ്പർസോണിക് മിസൈൽ ഉപയോഗിക്കുന്ന രീതിയിലേക്ക് അവർ മാറുകയും ചെയ്തു. യമനിലെ ഹൂത്തികൾ ഉപയോഗിക്കുന്ന സമാനമായിരിക്കുന്ന ഹൈപ്പർസോണിക്കിൻ്റെ കലവറ തന്നെ ഹിസ്ബുല്ല ഗ്രൂപ്പിൻ്റെ കൈവശത്തിലുണ്ട് എന്നുള്ളത് ഇസ്രായേലിനെ ഭയപ്പെടുത്തിയിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഈ മേഖലയിൽ നിന്ന് വല്ലാതെ വൈകാതെ തന്നെ തിരിച്ചടി പ്രതീക്ഷിക്കാം എന്ന് തന്നെ ഇസ്രായേലിൻ്റെ മീഡിയകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്തു. അനാവശ്യമായിരിക്കുന്നൊരു ഇടപെടലാണ് ഇസ്രായേൽ ലബനാൻ്റെ നേരെ നടത്തിയത്. അതിൻ്റെ ദുരന്തഫലം മൊത്തത്തിൽ അനുഭവിക്കേണ്ട സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇസ്രായേലിൻ്റെ മാധ്യമങ്ങൾ ഗവൺമെൻറ്റിനെ വിമർശിച്ചുകൊണ്ട് തന്നെ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ട് പറയുന്നത്.
ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ ഇസ്രായേൽ വിലയിരുത്തുന്നത് ഇങ്ങനെയാണ്. ഹിസ്ബുല്ല ഗ്രൂപ്പ് മേഖലയിൽ സജീവമാകുന്നു, ആയുധം ശേഖരിക്കുന്നു, ആയുധം സംഭരിക്കുന്നു, അതിനു വേണ്ടിയിട്ട് പ്രത്യേകമായിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നു. ആ റിക്രൂട്ട്മെൻറ്റ് പ്രകാരം ഇസ്രായേലിനെ ആക്രമിക്കേണ്ടതിൻ്റെ രൂപകാര്യങ്ങളൊക്കെ വ്യക്തമാക്കി പഠിപ്പിച്ചു കൊടുക്കുന്നു, സൈനികർ സജീവമാകുന്നു. അങ്ങനെ ഹിസ്ബുല്ല ഗ്രൂപ്പിൻ്റെ നേതാവായിരുന്ന ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടതിന് ശേഷം ഇത്രയേറെ ഈ ഗ്രൂപ്പ് സജീവമാകുന്നത് ഇതാദ്യമായിട്ടാണ്. അപ്പോൾ അവർക്ക് എങ്ങനെ വിവരം കിട്ടി എന്ന് ചോദിച്ചാൽ മൊസാദിൻ്റെ ചാരന്മാരാണ് ഈ വിഷയങ്ങളൊക്കെ ഒറ്റ കൊടുത്തത്. ഇന്ന മേഖലയിൽ ഇന്ന ബിൽഡിങ്ങിൻ്റെ അകത്ത് അവരുടെ സൈനികരായിരിക്കുന്ന കമാൻഡറുകൾ താമസിക്കുന്നു എന്നുള്ള വിവരം ഇവർ ഇസ്രായേൽ അറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുകൊണ്ടുള്ള ആക്രമണത്തിന് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി നെതന്യാഹു ഈ സൈനികർക്ക് നിർദ്ദേശം നൽകുകയായിരുന്നു, ഇന്ന മേഖല വളരെ ഇടപെടൽ നടത്തിക്കൊണ്ട് ആക്രമിക്കണം എന്ന തരത്തിൽ. അപ്പോൾ ഉദ്ദേശിച്ച തരത്തിൽ സൈനിക കമാൻഡർമാർ ഇല്ലായിരുന്നു എന്നുള്ളത് ഇസ്രായേലിനെ നിരാശയാക്കിയിരിക്കുന്ന കാര്യമാണ്. ഒരു മുതിർന്ന സൈനിക കമാൻഡർ കൊല്ലപ്പെടുകയും 3-ലധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നു. അത് സാധാരണക്കാരാണ്, അല്ലെങ്കിൽ സേവന പ്രവർത്തനം നടത്തുന്ന ബിൽഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ടവരാണ് എന്നുള്ളതാണ് പ്രാഥമിക വിവരം. എന്നാൽ ഈ സൈനിക കമാൻഡറോടൊപ്പം മറ്റൊരാളും കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന റിപ്പോർട്ടും ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നിട്ടുണ്ട്, സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ പോലും. അതിർത്തി കടന്നുകൊണ്ടുള്ള ഇസ്രായേലിൻ്റെ ആക്രമണത്തെ തങ്ങൾ ന്യായീകരിക്കുകയോ അതല്ലെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ തങ്ങളുടെ ഭാഗത്ത് ഉണ്ടാവുകയോ ചെയ്യുകയില്ല എന്ന് ലബനാൻ്റെ ഔദ്യോഗികപരമായിരിക്കുന്ന ഗവൺമെൻറ് പ്രതികരിച്ചു. തങ്ങളുടെ രാജ്യാതിർത്തി കടന്നുകൊണ്ടുള്ള ആക്രമണത്തെ പ്രതിരോധിക്കുമെന്നും അതിന് ഏകോപനത്തോടു കൂടിയുള്ള തിരിച്ചടികൾ പ്രതീക്ഷിക്കാമെന്നുമാണ് ലബനാനിൻ്റെ ഗവൺമെൻറ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇതിനർത്ഥമാക്കുന്നത് ഹിസ്ബുല്ല ഗ്രൂപ്പും ലബനാൻ സർക്കാരും സംയുക്തമായ രീതിയിൽ ഇസ്രായേലിനെ ആക്രമിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ രണ്ടും രണ്ട് വിഭാഗമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഹിസ്ബുല്ല ഗ്രൂപ്പ് ലബനാനിലെ വിമതപക്ഷമായും ഷിയ മിലീഷ്യ വിമതപക്ഷം എന്നാണ് അവർ പറയുന്നത്. മറ്റേത് ഔദ്യോഗികമായിരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധികളായിട്ടുള്ള സർക്കാരായിട്ടുമാണ് അവിടെ പ്രവർത്തിച്ചു വരുന്നത്. ഇതിനു മുൻപ് വലിയ രീതിയിലുള്ള ഏറ്റുമുട്ടലൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ ഏറെക്കുറെ ചില പ്രദേശത്തിൻ്റെ നിയന്ത്രണങ്ങൾ ഹിസ്ബുല്ല ഗ്രൂപ്പിൻ്റെ കൈവശത്തിൽ വന്നതോടുകൂടി ഗവൺമെൻറ് സൈന്യം ഏറ്റുമുട്ടലിൽ നിന്ന് ഒഴിവായിക്കൊണ്ട് ഏറെക്കുറെ സമാധാനത്തിലൂടെയാണ് ഇപ്പോൾ കഴിയുന്നത്. അതോടനുബന്ധിച്ചാണ് ഇസ്രായേലിൻ്റെ അക്രമം ഉണ്ടാകുന്നത്. ഇസ്രായേലിൻ്റെ അക്രമം രാജ്യത്തിന് നേരെയാണ്. രാജ്യാതിർത്തി കടന്നുകൊണ്ടുള്ള ഏതൊരു അക്രമത്തെയും തങ്ങൾ വില കുറച്ച് കാണില്ലെന്നും രാജ്യസുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ തങ്ങളുടെ ഭാഗത്തുനിന്ന് വലിയ തിരിച്ചടി ഉണ്ടാകുമെന്നുള്ളതും ലബനാൻ വ്യക്തമാക്കിയതോടുകൂടി ഈ മേഖല യുദ്ധക്കളമാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് ലബനാൻ ഇസ്രായേൽ അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഈ മേഖലയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം ചേർന്ന് നിൽക്കരുതെന്നും ഒറ്റപ്പെട്ട രീതിയിൽ നിയന്ത്രണത്തോടു കൂടിയാണ് നിൽക്കേണ്ടത് എന്നുള്ള കാര്യമാണ് പറയുന്നത്. കാര്യം അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് സൈനികരുടെ എണ്ണം തീരെ കുറവാണ് എന്നതിനാൽ ഈ മേഖല ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യണമെന്നും ആവശ്യമെങ്കിൽ സൈനികരെ അയക്കാം എന്നുമാണ് ഇസ്രായേൽ പറഞ്ഞത് എന്ന തരത്തിൽ റിപ്പോർട്ട് വരുന്നു. മുൻപ് ലബനാൻ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് പതിനായിരക്കണക്കിന് ഇസ്രായേലിൻ്റെ ഭടന്മാർ ആയുധവും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന സ്ഥിതി കാണാറുണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെ കാണാറില്ല. ചില മേഖലയിൽ മാത്രമാണ് ഇസ്രായേൽ സൈന്യം കൂട്ടത്തോടു കൂടി നിൽക്കുന്നത്. മറ്റ് മേഖലയിൽ നിന്ന് ഏറെക്കുറെ ഒഴിഞ്ഞു പോയിരിക്കുന്നു എന്നുള്ളതാണ്. സൈന്യത്തിൻ്റെ വലിയ വലിയ രീതിയിലുള്ള ബാഹുല്യം ഇസ്രായേൽ അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് മതപണ്ഡിതന്മാരോടും മതസംഘടനയിൽ പ്രവർത്തിക്കുന്ന ആളോട് പോലും സൈനികരാവാൻ വേണ്ടി ഇസ്രായേൽ പ്രഖ്യാപിച്ചതും അവിടുത്തെ മതസ്ഥാപന നേതാക്കന്മാരായിരിക്കുന്ന റബ്ബിമാർ അതിനെതിരെ പ്രകടനം നടത്തുകയും വിഷയങ്ങളുണ്ടാക്കുകയൊക്കെ ചെയ്തതൊക്കെ വലിയ വാർത്താ പ്രാധാന്യമുള്ള വിഷയമായിട്ട് തന്നെ നിലനിന്നതാണ്. ഇപ്പോഴത്തെ നിലവിലെ പ്രത്യേക സാഹചര്യം ഇസ്രായേലിന് നേരെ തീർച്ചയായിട്ടും വലിയൊരു ആക്രമണം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഏറെക്കുറെ ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് സുരക്ഷ ഉണ്ടാക്കുക എന്നുള്ളതും പ്രതിരോധ സംവിധാനങ്ങൾ കൂടുതലായിട്ട് സൃഷ്ടിക്കുക എന്നുള്ളതുമാണ് ഇസ്രായേൽ ഇപ്പോൾ ലക്ഷ്യം വെച്ചിരിക്കുന്നത് എന്നാണ് നമ്മൾക്ക് മനസ്സിലാകാൻ വേണ്ടി പറ്റുന്നത്. ഏതായിരുന്നാലും നിലവിലെ സാഹചര്യങ്ങൾ സങ്കീർണമാണെന്നും ഈ മേഖല യുദ്ധ സ്ഥിതിയിലേക്ക് മാറുമെന്നുള്ളതും ഏറെക്കുറെ ഉറപ്പാണ്.